നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന പരിപാടിയിൽ തുറമുഖത്തിന്റെ MD കൂടിയായ ദിവ്യ എസ് അയ്യർ IAS നടത്തിയ പ്രസംഗം കോൺഗ്രസ്സുകാരെ ചെറുതായൊന്നുമല്ല ചൊടിപ്പിച്ചത്. ദിവ്യ എന്താണ് പറഞ്ഞത്? അതായത് വൻകിട പദ്ധതികളൊക്കെ വെറും കടലാസിൽ ഒതുങ്ങിയിരുന്ന കാലം ജനം മറന്നു തുടങ്ങിയിരിക്കുന്നു. മാത്രവുമല്ല, ഇത്തരം പദ്ധതികൾ പ്രാവർത്തികമാകാൻ കാരണം മുഖ്യമന്ത്രിയുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയുമാണെന്ന് ദിവ്യ പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതാണ്. പറഞ്ഞ് നാവകത്തേക്കിട്ടില്ല. കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ സെല്ല് തന്നെ സൈബർ ബുള്ളിംഗ് നടത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയും കണ്ടു. സരിനൊക്കെ ഇട്ട പോസ്റ്റ് വല്ലാത്ത രീതിയിലുള്ള കോട്ടയം കുഞ്ഞച്ചന്മാർക്ക് പിടിച്ചു കൊടുക്കുന്നതിന് തുല്യമായിരുന്നു. പിന്നീട് ഇപ്പോഴും വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ A A Rahim MP ദിവ്യയെ പിന്തുണച്ചുകൊണ്ട് ശബരിനാഥിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് എ എ റഹീം എംപിയുടെ പോസ്റ്റ് ഒന്ന് കാണാം. ചീഫ് സെക്രട്ടറിയും ഫിഷറി സെക്രട്ടറിയും പറഞ്ഞതിൽ പൊള്ളാത്തവർക്ക് ദിവ്യ എസ് അയ്യർ പറഞ്ഞതിൽ പൊള്ളുന്നത് ഒരു പ്രത്യേക തരം രോഗമാണ്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ആദ്യ മദർഷിപ്പിനെ വരവേൽക്കുന്ന ചരിത്ര ചടങ്ങിൽ ദിവ്യ എസ് അയ്യർ IAS മുഖ്യമന്ത്രിയുടെ നേതൃത്വ മികവിനെക്കുറിച്ച് പരാമർശിച്ചു. വികസന കാര്യങ്ങളിൽ അസാധ്യമായത് സാധ്യമാകാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. ഒരു IAS officer മുഖ്യമന്ത്രിയുടെ നേതൃപാടവത്തെ പ്രശംസിച്ച് സംസാരിച്ചാൽ അതെങ്ങനെ കുറ്റമാകും? ഇതേ വേദിയിൽ തന്നെ മറ്റ് രണ്ട് IAS ഓഫീസർമാർ ഇതേ ദിശയിൽ അഭിപ്രായ പ്രകടനം നടത്തി. അവർ ആക്രമിക്കപ്പെടുന്നില്ല. ദിവ്യ മാത്രം ആക്രമിക്കപ്പെടുന്നു. കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യ എന്ന നിലയിലാണ് ദിവ്യയെ ആക്രമിക്കുന്നത്. ശബരിയോടുള്ള വ്യക്തിപരമായ വിദ്വേഷവും ദിവ്യക്കെതിരായുള്ള സൈബർ ആക്രമണത്തിന് കാരണമാകുന്നു. ഇത് രണ്ടും അപരിഷ്കൃതമാണ്. ഒരാളുടെ ഭാര്യ എന്നതിനപ്പുറം ഒരു IAS ഓഫീസർക്ക് പോലും വ്യക്തി എന്ന നിലയിൽ അഭിപ്രായം പറയാനോ നിലപാടെടുക്കാനോ സാധിക്കാത്ത വിധം നമ്മുടെ നാടിനെ മാറ്റരുത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കോൺഗ്രസ് സൈബർ കേന്ദ്രങ്ങൾ ദിവ്യക്കെതിരെ സൈബർ ബുള്ളിംഗ് തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ശ്രീ കെ മുരളീധരനെ പോലെ മുതിർന്ന നേതാക്കൾ പോലും ദിവ്യയോടുള്ള അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നു. കോൺഗ്രസ് കുറേ നാളായി നടത്തുന്നത് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ കോട്ടയം കുഞ്ഞച്ചൻ സംസ്കാരമാണ്. ഒരിക്കൽ എന്നോടുള്ള രാഷ്ട്രീയ വെറുപ്പ് കാരണം എൻ്റെ ജീവിത പങ്കാളിയുടെ നേർക്ക് ഹീനമായ പ്രചരണം അഴിച്ചുവിട്ടു. അത്തരം ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കണം എന്ന് തോന്നിയത്. ശബരിനാഥൻ്റെ രാഷ്ട്രീയത്തിൻ്റെയും അഭിപ്രായങ്ങളുടെയും മെഗാഫോണായി മാത്രമേ അയാളുടെ ജീവിത പങ്കാളി പ്രവർത്തിക്കാവൂ എന്ന് പറയുന്നവർ കൂടോത്ര കാലത്തിനും പതിറ്റാണ്ടുകൾക്ക് പിറകിൽ ജീവിക്കുന്നവരാണ് എന്നാണ് A A Rahim MP ഫേസ്ബുക്കിൽ കുറിച്ചത്. എത്ര മനോഹരമായിട്ടുള്ള വാക്കുകളാണ്.
ശബരിനാഥിൻ്റെ ഭാര്യ ആയതുകൊണ്ട് അഭിപ്രായമൊന്നും പറയാൻ പാടില്ല എന്ന ഒരു നിലപാട്, എന്നൊരു അഭിപ്രായം കോൺഗ്രസ് ഉയർത്തുമ്പോൾ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് A A Rahim MP. എന്തായാലും ഇത് ആദ്യമായിട്ടൊന്നുമല്ല ദിവ്യ എസ് അയ്യർ IASനെ ഇത്തരത്തിൽ കോൺഗ്രസിലെ പല സൈബർ ഗൂണ്ടകളും വേട്ടയാടുന്നത്. കെ രാധാകൃഷ്ണനെ ആശ്ലേഷിച്ചു എന്ന് പറഞ്ഞ് അത് ചേലക്കരയിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ CPM-നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, CPM-ന് അവിടെ ഒരു ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതാണെന്നൊക്കെ പറഞ്ഞ് പലരും ഫേസ്ബുക്കിലിട്ട പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ കാര്യത്തിൽ സരിനും BRM ഷഫീറും ഒന്നും ഒട്ടും പിറകിലല്ല കേട്ടോ. അതായത് സ്വന്തം സഹപ്രവർത്തകന്റെ ഭാര്യയാണ്, ഇത്തരത്തിലൊന്നും നമ്മൾ പറയാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കോട്ടയം കുഞ്ഞച്ചന്മാർക്ക് ഇട്ടുകൊടുത്താൽ അവർ പിച്ചി ചീന്തും എന്നൊക്കെ അറിഞ്ഞിട്ടും കോൺഗ്രസിൻ്റെ നികൃഷ്ടമായ മനസ്സിൽ നിന്ന് ഇത്തരം നേതാക്കൾ, ഇത്തരം സംവിധാനങ്ങൾ, ഇത്തരം സൈബർ ഗൂണ്ടകൾ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരത്തിനെ നന്നായി തന്നെ വിമർശിച്ചുകൊണ്ടാണ് A Rahim MP post ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ പലപ്പോഴും പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ് എ റഹീമിനെ. റഹീം ഇവിടെയും നിലപാട് പറയുന്നു, വളരെ വ്യക്തമായി തന്നെ നിലപാട് പറയുന്നു, വിമർശിക്കേണ്ടതിനെ വിമർശിക്കുന്നു. എന്തായാലും ആ വാക്കുകൾ വളരെ ഈ കാലഘട്ടത്തിൽ പ്രസക്തമാണ്. നമ്മളോടുള്ള ഒരു വിദ്വേഷം വെച്ച്, നമ്മളോടുള്ള ഒരു ദേഷ്യം വെച്ച് ഭാര്യയെയും കുടുംബത്തിലുള്ള ആളുകളെയും ഒക്കെ കടന്നാക്രമിക്കുന്ന ഒരു പ്രവണത സ്വാഭാവികമായിട്ടും ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. നമുക്കറിയാം, കോട്ടയം കുഞ്ഞച്ചനെ നമ്മൾ മറന്നിട്ടില്ല. അതായത് CPM നേതാക്കളുടെ ഭാര്യമാരുടെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ മക്കളുടെ ചിത്രങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ച് അശ്ലീലമായിട്ടുള്ള പോസ്റ്റുകൾ ഉണ്ടാക്കി ആനന്ദം കണ്ടെത്തുന്ന കോട്ടയം കുഞ്ഞച്ചന്മാരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണിച്ചു കൂട്ടിയ തോന്നിവാസത്തിൽ അറിയാമല്ലോ, ഒരു കോട്ടയം ഞരമ്പനെ നമ്മൾ പിടിച്ചതാണ് കോട്ടയം കുഞ്ഞച്ചനെ. അപ്പോൾ ഇത്തരം കോട്ടയം കുഞ്ഞച്ചന്മാരെ സംരക്ഷിക്കാൻ കോൺഗ്രസിൽ ഒരു വലിയ വിഭാഗമുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. തിരുവനന്തപുരത്ത് നിന്ന് ആ കോട്ടയം കുഞ്ഞച്ചനെ പിടികൂടുമ്പോൾ ഇറക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചാരാണ്? കോൺഗ്രസ് തന്നെ നിയോഗിച്ച വക്കീലന്മാരാണ്. അപ്പോൾ അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. അന്തരിച്ച നമ്മുടെ ബിജുവിൻ്റെ ഭാര്യയെ വരെ, ആ സഖാവിൻ്റെ ചിത്രം വരെ ഉപയോഗിച്ച് അശ്ലീലമായിട്ടുള്ള പല പോസ്റ്റുകളുമൊക്കെ ഷെയർ ചെയ്ത് ആനന്ദം കണ്ടെത്തിയിട്ടുള്ളവരാണ് ഈ കോട്ടയം കുഞ്ഞച്ചന്മാർ. എന്തിന് ശൈലജ ടീച്ചർ, വീണ ജോർജ്, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. ഞാൻ ആ ലിസ്റ്റൊന്നും കൂടുതൽ പറയുന്നില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് A Rahim MP പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും ശബരിനാഥും ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തേണ്ടതായിരുന്നു. സ്വന്തം ഭാര്യയെ ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ സൈബർ സെല്ല് തന്നെ ആക്രമിക്കുമ്പോൾ ശബരിനാഥും തൻ്റേതായിട്ടുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തേണ്ടിയിരുന്നു. അത് നല്ലതായിരുന്നു. എന്തോ അദ്ദേഹം അത് ചെയ്തില്ല. പക്ഷേ നല്ല ചുട്ട മറുപടി തന്നെ ദിവ്യ എസ് അയ്യർ IAS കൊടുക്കുന്ന കാഴ്ച കണ്ടു. വെറുതെ ഒരു ഭാര്യയല്ല എന്ന് തന്നെയാണ് ദിവ്യ പറഞ്ഞത്. അത് ദിവ്യയെ വേട്ടയാടിയ സൈബർ ഗൂണ്ടകൾക്കുള്ള കരണത്തേറ്റ അടിയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.